അമ്മേ ശരണ്യ, അതുകൊണ്ട് അങ്ങോട്ട് നോക്കാം, കാട്ടാന നിൽക്കുന്നുണ്ടോ ബോസ്മാൻ്റെ ഒക്കെ പ്ലാവിൻ്റെ അവിടെ. താഴോട്ട് ഇറങ്ങി പോവാ വെട്ടമടിച്ചപ്പം. കണ്ടോ? നോക്കാം നോക്കാം, വെട്ടമടിക്കുന്നിടത്തോട്ട് നോക്ക് നിങ്ങൾ. കണ്ടോ? ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ആന വന്നു. ദേ ഈ ഒരു പ്ലാവിൻ ചുവട്ടിൽ ആണ് ആന വന്നത്. കണ്ടോ? ഈ പ്ലാവേലെ ചക്ക താഴെ നിന്ന് കുറേ ചക്ക തുമ്പിക്കൈ കൊണ്ട് വലിച്ചു പറിച്ചിട്ട് തിന്നുമായിരുന്നു. സൗണ്ട് കേട്ട് ഞാൻ വന്ന് നോക്കിയത്, ലൈറ്റ് അടിച്ചപ്പോൾ ഓടിപ്പോയി.
പ്രിയപ്പെട്ടവരെ, ധാരാളം മെസ്സേജുകൾ വരുന്നു. ആവണി കാശി അരുൺ സാർ, എൻ്റെ വീടിന്റെ അടുത്ത് പത്തനംതിട്ട ചിറ്റാർ തെക്കേക്കരയിൽ ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി പ്ലാവിൽ നിന്നും ചക്ക പറിച്ചു തിന്നിട്ട് മറ്റ് നാശനഷ്ടം ഉണ്ടാക്കാതെ പോയി. കേക്ക് തിന്നിട്ട് പോട്ടെ, പാവാനല്ലേ. Thank you Avani.
കണ്ടോ? ഈ ഒരു പ്ലാവേല ചക്ക ആന പറിച്ചത്. താഴെ വീണ് കിടക്കുന്ന ബാക്കി ചക്കകളാണ്. പഴുത്തളിഞ്ഞ ചക്കയൊക്കെ ഉണ്ട്. അതിൻ്റെ മണമടിച്ച് കാട്ടിൽ നിന്നിറങ്ങി വന്ന് ഈ പ്ലാവുള്ളിടത്തൊക്കെ വന്ന് ആന ചക്ക തിന്നാൻ വരുന്നതാണ്. ഇവിടെ രണ്ട് ചക്ക കിടപ്പുണ്ട്. ഇപ്പുറത്ത് രണ്ട് ചക്ക കിടക്കുന്നു. ഇവിടെ ഒരു ചക്ക കിടക്കുന്നു. ലൈറ്റടിച്ച് വാ വെച്ചോണ്ട് അത് തിന്നാൻ പറ്റാതെ പോയതാ പറിച്ചിട്ടിട്ട്. കാട്ടിൽ നിന്നിറങ്ങി വന്ന് ഈ ഒരു തടത്തിൽ കൂടി ഉണ്ടോ, ഇവിടെ ഒരു ചെറിയൊരു കവുങ്ങ് നിന്നതാ. അതൊക്കെ തെള്ളിക്കളഞ്ഞ് ഈ റബ്ബറിൻ്റെ പ്ലാറ്റ്ഫോം കണ്ടോ, ഇവിടെ ചവിട്ടി കയറി വന്നേ. എന്നിട്ട് ഇതുവഴി കയറി വന്നേ ഈ ഒരു കയ്യാലെ ചവിട്ടി കയറി പ്ലാവിൻ്റെ അടുത്തോട്ട് ചെന്നത്. ഇതുകൊണ്ട് ആന ചവിട്ടിയപ്പോൾ ഇടിഞ്ഞു പോയതാ കയ്യാല. ആ ഈ കവുങ്ങ് വലിച്ചു പറിച്ച് കളഞ്ഞിടത്ത് ഒരു ചക്ക വന്ന് കിടപ്പുണ്ട്. പ്ലാവേന്ന് ഉരുണ്ട് വന്നതാ. അതുകൊണ്ട് ഈ ഈടിയൊക്കെ ഇടിഞ്ഞു പോയി. ഈ ഒരു റബ്ബറിൻ്റെ മൂട്ടിൽ അവിടെ ചവിട്ടിയത്. മണ്ണൊക്കെ ഇടിഞ്ഞ് കിടക്കുന്നുണ്ടോ. ഇത് കണ്ടോ ആന ചവിട്ടിയ കാൽപ്പാദം, ആനയുടെ കാൽപാദം വന്നില്ല. ഇതുകൊണ്ടോ ഈടിയൊക്കെ ഇടിച്ചിട്ട് ഇറങ്ങിപ്പോയതാ, പേടിച്ചോടിയതാ. ചെറിയൊരു കവുങ്ങായിരുന്നു, അതും വലിച്ചു പറിച്ച് വീഴുത് കളഞ്ഞു. ഇതിലൂടെ മേപ്പോട്ട് കയറിപ്പോയതും ലൈറ്റടിച്ച് വാ വെച്ചപ്പോൾ ഇതുവഴി അങ്ങ് ചാടി ഇറങ്ങി ഓടിപ്പോയതാ. കണ്ടോ, ഇതുവഴി വന്നേ. ഇവിടൊക്കെ കണ്ടോ മണ്ണൊക്കെ ഇടിച്ച് നിരത്തിയിട്ടേക്കുന്നത്. ആനയ്ക്ക് കാട്ടിൽ തീറ്റയും ഒന്നും ഇല്ലാത്തതുകൊണ്ട് വെള്ളം കുടിക്കാനും ആഹാരമൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് നാട്ടിലേക്ക് ഇറങ്ങുന്നതാണ്.
എന്തോ ചെയ്യാനാ.
ഇത് പൊട്ട. അയ്യോ, ഇപ്പോഴും പൊട്ടിയ.
ഈ ചോട്ടി കിടന്നതല്ല ആന പറിച്ചത്.
ഇത് വെള്ളത്തിൽ.
നോണ്ടിൽ അവിടുന്നാ പറിച്ചേക്കുന്നത്. കണ്ടോ ഈ ചക്ക നിൽക്കുന്ന ഞെടുപ്പിന്റെ അടുത്ത് കണ്ടോ?
ഉരുട്ടി കളഞ്ഞതാ കേട്ടോ.
കണ്ടോ, വേണ്ടല്ലോ, അവിടുന്നാ പറിച്ചേക്കുന്നത് കണ്ടോ?
കടിച്ചു നോക്കി, എന്നിട്ട് ആരും ഒരെണ്ണം കിടക്കണ പൈസ കാണാ.
ഓ, പഴുത്തല്ല.
പഴുക്കാന്നോ കുഴിയാന്നോ ഇത്?
വരിക.
എനിക്ക് ഈ പുളിന്തുണ്ടി ഇടാൻ എനിക്കിഷ്ടമായി. ചക്ക പഴുക്കുന്നതിന് മുമ്പ് പുളിന്തുണ്ടിയായിട്ട്.
ഇനി ചോട്ടില്ലേ?
ഇത് കൊള്ളാം, വലിച്ചോ. ഇത് എന്താ ഇത്?
കൊള്ളാം. ആന ചവിട്ടി പൊട്ടിച്ചത്.
ആ, ചവിട്ടി പൊട്ടിച്ചതാ.
ഓ, എന്നാലും കേടൊന്നുമില്ലല്ലോ, തിന്നിട്ടൊന്നുമില്ലല്ലോ ആന. ഇനിയും ആന വരും ചക്ക തിന്നാൻ. ധാരാളം ചക്കകളൊക്കെ ഉണ്ട്. ആ, ഇതൊക്കെ വന്ന് കഴിച്ച് വിശപ്പടക്കി പോട്ടെ.